ഒരു തുള്ളി ജീവൻ എന്നിൽ അവശേഷിച്ചാൽ തിരിച്ചു വന്നിരിക്കും ഈ രുദ്രദേവാൻഷ്. മുറിവേറ്റ വേട്ടമൃഗത്തെ പോലെ അവൻ അവർക്ക് നേരെ അലറി. അവന്റെ അലർച്ച അവരിലും ഭയം സൃഷ്ടിച്ചു. അതുകൊണ്ട് തന്നെ അവനിലെ അവസാന ശ്വാസം വിട്ടകലും വരെ അവനെ അവർ മർദ്ദിച്ചു. സർ, പറഞ്ഞ പോലെ അവനെ കൊക്കയിൽ തള്ളിയിട്ടിട്ടുണ്ട്. ഇനിയൊരു തിരിച്ചുവരവ് അവനിൽ ഉണ്ടാകില്ല, അയാൾ ഫോണിലൂടെ പറഞ്ഞു. പറഞ്ഞ തുക അക്കൗണ്ടിൽ ഉണ്ടാകും. അതും പറഞ്ഞ് അയാളും ഫോൺ വെച്ചു. എന്തായി വിശ്വ, അവൻ തീർന്നോ? അയാളെ നോക്കി പരമേശ്വരൻ ചോദിച്ചു. തീർന്നു, കൊക്കയിൽ തള്ളിയിട്ട് എന്നാണ് അവന്മാര് പറഞ്ഞത്. പക്ഷേ നമ്മൾ സൂക്ഷിക്കണം, മുറിവ് കൂടി വരുന്ന ഇനമാണവൻ, വിശ്വ അയാളെ നോക്കി പറഞ്ഞു. പേടിക്കാതെടോ, നമ്മൾ അയച്ചവന്മാരൊന്നും മോശക്കാരല്ല. അവന്റെ അവസാന ജീവൻ വരെ പറിച്ചെടുത്തിട്ടേ അവന്മാര് തിരിച്ചു വരുള്ളൂ. ഈ ബിസിനസ് വേൾഡിൽ വിശ്വനാഥ് മതി രാജാവായി, അയാൾ പകയോടെ പറഞ്ഞു. അമ്മേ, എന്തിനാ ഗൗരി നീ ഇങ്ങനെ ഒച്ചയിടുന്നത്? ഞാൻ ഒച്ചയെടുത്തോ? എന്റെ അമ്മക്കിളി എത്ര നേരമായിട്ടാ ഞാൻ വിളിക്കുന്നേ. ഞാൻ വൈദ്യം പറഞ്ഞ മരുന്നെല്ലാം പാക്ക് ചെയ്യുകയായിരുന്നു. ഇന്നല്ലേ കൊണ്ടുപോയി കൊടുക്കേണ്ടത്? ഓ, ഞാനതങ്ങ് മറന്നു. നേരത്തെ ഇറങ്ങാം, അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോ ഇരുട്ടാകും. ഉം, ഞാൻ റെഡിയാണ്. എന്നാ നമുക്ക് ഇറങ്ങിയാലോ? ആ, ഇറങ്ങാം. ഇരുൾ മൂടിയ കാട്ടുവനത്തിൽ സൂര്യപ്രകാശം തട്ടുന്നത് വിരളമാണ്. എന്നാലും കുടിൽ കെട്ടി കുറച്ച് ആളുകൾ താമസിക്കുന്ന ഒരിടം, ആധുനിക രീതിയിലുള്ള ഒരു സൗകര്യവുമില്ലാത്തൊരിടം. അയ്യോ ഓടിവായോ, ഈ വെള്ളക്കെട്ടിലൊരു ശവം. രാവിലെ പുഴവക്കിൽ നിന്ന് വെള്ളമെടുക്കാൻ വന്ന കുറച്ച് ആളുകളാണ് കണ്ടത്. പുഴവക്കിലെ പാറക്കെട്ടിൽ കിടക്കുന്ന രീതിയിലാണ് കണ്ടത്. കാട്ടരുവിയിൽ വെള്ളമെടുക്കാൻ വന്ന ആളുകളിൽ ഒരാൾ ഒച്ച വെച്ചുകൊണ്ട് പറഞ്ഞു. വേഗം വൈദ്യരുടെ അടുത്തേക്ക് കൊണ്ടുപോകാം, അവിടെ കൂടി നിന്നവരിൽ ഒരാളും പറഞ്ഞു. എല്ലാവരും ചേർന്ന് ആ വ്യക്തിയെ എടുത്ത് മുളക്കമ്പിൽ തീർത്ത് ഈറ്റുകട്ടിലിൽ കിടത്തി വൈദ്യരുടെ അടുത്തേക്ക് ചെന്നു. അരുവിയിൽ നിന്ന് കുറച്ച് ദൂരം നടന്ന് ചെറിയ ചെറിയ കുടിലുകൾ കെട്ടിയ ഒരു സ്ഥലത്തെത്തിയതും അവർ ഒരു കുടിലിന്റെ മുൻപിലുള്ള കട്ടിലിൽ അയാളെ കിടത്തി വൈദ്യരെ വിളിച്ചു. അകത്തുനിന്ന് വസ്ത്രം ധരിച്ച ഒരു വ്യക്തി ഇറങ്ങി വന്നു. അൻപതോളം പ്രായം തോന്നിക്കുന്ന ഒരു വൃദ്ധൻ. മുഖത്തെ തേജസ് കണ്ടാൽ തോന്നും ഒരു ജ്ഞാനിയാണെന്ന്. വൈദ്യരെ അരുവിയുടെ അടുത്ത് നിന്ന് കിട്ടിയതാ, ജീവനുണ്ടെന്ന് സംശയമാണ്. അയാൾ ഒന്നും മിണ്ടാതെ കയ്യിൽ പിടിച്ചു നോക്കി. കുറച്ചു നേരം കണ്ണടച്ചു നിന്നു. രാമ, ഇയാളെ ആ കാണുന്ന കുടിലിൽ കിടത്തിക്കോളൂ. വൈദ്യൻ അത് പറഞ്ഞതും അയാൾ വന്ന കുടിലിനുള്ളിൽ കയറി പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. ചീരു, എന്താ വൈദ്യരെ? പുറത്തുനിന്ന് ആരെയെങ്കിലും ഇങ്ങനെ ഒരാളെ കിട്ടിയോന്ന് ചോദിച്ചാ ഇല്ലെന്ന് പറഞ്ഞേക്കണം. ശരി വൈദ്യരെ. അയാൾ അവനെ ഒന്ന് നോക്കി. ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വയസ്സ് തോന്നിക്കുന്ന പ്രായം. മരണത്തെ ജയിച്ചു വന്നെങ്കിൽ നിന്റെ ഉള്ളിൽ അടങ്ങാത്തൊരു അഗ്നിയുണ്ട്. അയാൾ അവന് വേണ്ട മരുന്നുകളെല്ലാം നൽകി പുറത്തേക്കിറങ്ങി. രാമ, അയാളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ശരി വൈദ്യരെ.
എടാ, നമ്മുടെ രുദ്രൻ, അവനെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. ക്രിസ്റ്റി, ഇനി ശിവയോട് എന്താ നമ്മൾ പറയാ? അറിയില്ല. അവൾ അറിഞ്ഞു കഴിഞ്ഞാ എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. ഇപ്പോൾ തന്നെ അവന്റെ മിസ്സിംഗ് ടി വിയിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ വരാൻ തുടങ്ങി. എടാ, എന്തെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ പ്രശ്നം കൂടുതൽ വഷളാകും. ചെയ്യണം, ഇല്ലെങ്കിൽ അവൾ പ്രതികരിക്കുന്നത് ഇങ്ങനെയായിരിക്കില്ല. അവനെന്തെങ്കിലും സംഭവിച്ചാ അവൾ പിന്നെ അടങ്ങിയിരിക്കില്ല. ഈ ഭൂമിയെ വരെ അവൾ നശിപ്പിക്കും. എടാ ഇന്ദ്ര, നീ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കല്ലേ. അവളെ തടയാനുള്ള വഴികൾ എന്തെങ്കിലും ഉണ്ടോന്ന് നീ നോക്ക്. ഞാനും എന്റെ വഴി നോക്കാം. ഉം ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത് ഇന്നും ഇന്നലെയല്ല, കാലങ്ങളായുള്ള പകയല്ലേ. അതിൽ വരും തലമുറകൾ അനുഭവിക്കുന്നെന്ന് മാത്രം. എല്ലാം ഒടുങ്ങാൻ പോകുന്നതിന് മുൻപുള്ള ഒരു തുടക്കം മാത്രമാണ് ഈ ഒരു പ്രതിസന്ധി. അഞ്ചി, അവളുടെ അലർച്ച ആ റൂമിൽ മുഴുവൻ പ്രതിധ്വനിച്ചു. ആ റൂമിലേക്ക് കയറാൻ എല്ലാവർക്കും ഭയമാണ്. അവളുടെ കോപത്തെ അടക്കാൻ അവന് മാത്രമേ കഴിയൂ. പക്ഷെ ഇന്ന് അവൻ ഈ ഭൂമിയിലില്ലെന്നറിയുമ്പോ അവളുടെ പ്രതികരണം ഇതിലും വലുതായിരിക്കും. അമ്മ, അടുക്കളയിൽ തിരിഞ്ഞ് ഫുഡ് ഉണ്ടാക്കുന്ന അൻപതോളം പ്രായം വരുന്ന സ്ത്രീയെ ഒരു ഇരുപത് വയസ്സുള്ള പെൺകുട്ടി വിളിച്ചു. എന്താ പ്രീതു, ശിവയ്ക്ക് ഫുഡ് കൊടുക്കണ്ടേ? ഈ അവസ്ഥയിൽ ഫുഡ് കഴിക്കാതിരുന്നാ അത് കുഞ്ഞിനും ദോഷമല്ലേ? ആ പെൺകുട്ടി അമ്മയോട് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യാനാ മോളെ, അവളുടെ അടുത്തേക്ക് ആര് പോയാലും അവരോടെല്ലാം അവൾ ദേഷ്യപ്പെടും. രുദ്രനല്ലാതെ അവളുടെ അടുത്തേക്ക് ആര് ചെന്നാലും ഇത് തന്നെയല്ലേ അവസ്ഥ. ഉം എങ്കിലും ഇങ്ങനെയുള്ള ടൈമില് ഈ വാശി സമ്മതിച്ചു കൊടുക്കേണ്ട. ഞാൻ അവളെ പോയി വിളിച്ചോണ്ട് വരാം. അമ്മ ഫുഡ് എടുത്ത് വെക്ക്. ശരി, എടുത്തു വെക്കാം മോളെ. സൂക്ഷിച്ചു വേണം മോളെ അവളുടെ അടുത്തേക്ക് ചെല്ലാൻ. അത് ഞാൻ ശ്രദ്ധിച്ചോളാം. അതേസമയം മറ്റൊരിടത്ത് ഒരു വലിയ ബംഗ്ലാവ്. അതിന്റെ മുൻനിരയിലെ വീട്ടിൽ മുഴുവൻ സെക്യൂരിറ്റി ഗാർഡ്സ് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കാർപോർച്ചിൽ നിരവധി ആഡംബര കാറുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ ബംഗ്ലാവിന്റെ ഉള്ളിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനും സെർവന്റുകളായിരുന്നു. സീത ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം എടുത്തു വെച്ചില്ലേ? അവിടേക്ക് വന്നൊരു സ്ത്രീ അവരോട് ചോദിച്ചു. ഓക്കെ, റെഡിയാണ് മാം, അവൾ തന്നെ കുനിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. എങ്കിൽ അടുക്കളയിലേക്ക് പോയിക്കോളൂ, അവർ പറഞ്ഞതും ആ സ്ത്രീ തിരിച്ച് അടുക്കളയിലേക്ക് ചെന്നു. ഭക്ഷണം കഴിക്കുന്നത് വരെ ഡൈനിങ് ഏരിയയിൽ സെർവന്റിനെ കാണാൻ പാടില്ല, അത് അവിടെയുള്ള നിയമമാണ്. അവൾ വേഗം മുകളിലെ നിലയിലേക്ക് നടന്നു. അതിലേറ്റവും അറ്റത്തുള്ള മുറിയിലേക്ക് അവർ നടന്നു. ആ റൂമിന്റെ ഡോർ തുറക്കുമ്പോൾ അവനിൽ വാത്സല്യം നിറഞ്ഞു. ആ ബംഗ്ലാവിലെ ഏറ്റവും വലിയ റൂമാണ് ആ ബെഡ്റൂം. എല്ലാവിധ സജ്ജീകരണങ്ങളും ആ റൂമിൽ ഒരുക്കിയിട്ടുണ്ട്. അവർ ബെഡിൽ കിടക്കുന്ന ആളെ ഒന്ന് നോക്കി. കമഴ്ന്നു കിടന്നുറങ്ങിയാണ്. ഒരു ബോക്സർ മാത്രമാണ് അവന്റെ വേഷം. പതിയെ അവന്റെ അടുത്തേക്ക് ചെന്ന് വിളിച്ചു. മോനെ കണ്ണാ, എഴുന്നേൽക്ക്. അമ്മക്കിളി. അവൻ കണ്ണുകൾ തുറക്കാതെ വിളിച്ചു. എടാ കള്ള, ഞാൻ വരാൻ കാത്തിരിക്കുകയായിരുന്നല്ലേ? അതേലോ, എന്നും ഈ അമ്മക്കിളി വന്ന് വിളിക്കുമ്പോ എഴുന്നേക്കാൻ വല്ലാത്തൊരു സുഖാണ്. അവൻ എഴുന്നേറ്റ് അവരുടെ താടിയിൽ പിടിച്ച് കൊഞ്ചലോടെ പറഞ്ഞു. ഉം വേഗം എഴുന്നേൽക്ക്, ഏട്ടൻ വരാൻ സമയായി. നീ എഴുന്നേറ്റ് വരുന്നത് കണ്ടില്ലെങ്കിൽ അവന് ദേഷ്യം വരും. ഓ, എന്റെ അമ്മൂസ് ഇങ്ങനെ പേടിക്കാതെ, ആ ചെകുത്താൻ ഒന്നും ചെയ്യില്ല. പിന്നെ ഏട്ടന്റെ ഈ ദേഷ്യമൊക്കെ വെറും മുഖംമൂടി മാത്രല്ലേ, അല്ലാതെ ഉള്ളിന്റെ ഉള്ളിൽ എന്റെ ഏട്ടൻ പാവമാണ്. എന്നെ അമ്മയും ഒത്തിരി ഇഷ്ടമാണ്. ഉം അതൊക്കെ ശരിയാ. നീ ഇപ്പൊ ഏട്ടനെ കുറിച്ച് വർണ്ണിക്കാതെ ഫ്രഷായി വരാൻ നോക്ക്. ഒരു ഫൈവ് മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാം. What the hell, നിങ്ങളൊക്കെ പിന്നെ എന്തിനിരിക്കുകയാണ് ഇവിടെ? ഇത്ര നേരമായിട്ടും അവനെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചില്ലെന്ന് പറഞ്ഞാ? സർ, അത് പിന്നെ ഞങ്ങൾ അന്വേഷിച്ചിരുന്നു. അവനും അവന്റെ ഫാമിലിയും ഈ നാട് വിട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. No, no more excuse. അവൻ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചു എന്ന് പറഞ്ഞാലും എനിക്കത് അറിയേണ്ട കാര്യമില്ല. വൺ വീക്ക് ടൈം ഞാൻ തരും, അതിനുള്ളിൽ കണ്ടുപിടിച്ചിരിക്കണം. ശരി സർ. അവന്റെ കോപം നിറഞ്ഞ മുഖം ഒരു ചെകുത്താനെ പോലെ അവർക്ക് തോന്നിച്ചു. കണ്ണിലെ അഗ്നിയിൽ എല്ലാം നശിപ്പിക്കാനുള്ള താപമുണ്ടായിരുന്നു.